Audio Jungle. Audio Jungle.
More വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ വെളുപ്പിന്, അതായത് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഞങ്ങൾ ബസ്സിനകത്താണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ബസ്സിനാണ് പോകുന്നത്. വൈറ്റില ഹബ്ബി വന്നിട്ടാണ് ഞങ്ങൾ ബസ്സൊക്കെ കയറിയത്. അപ്പോൾ അമ്പലം എന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. അമ്പുവിനെ ഇതുവരെയും അമ്പലത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അമ്പുവായിട്ട് പോണതാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിന് പോയപ്പോൾ പാലത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നല്ല രസമായിരുന്നു പോകാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡും വെള്ളവും നടുക്ക് പാലവും ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ചൂസിന്. അപ്പോൾ ഈ ടൈമിൽ അമ്പു നല്ല ഉറക്കമായിരുന്നു. അമ്പുവിന് ഇതൊന്നും കാണാൻ പറ്റിയില്ല. അമ്പൂസ് ഉറങ്ങിപ്പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ ആൾ ഉറങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബസ്സിനകത്ത് ഇരുന്നു. അച്ചൂസിനും നല്ല ഉറക്കമൊക്കെ വന്നായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും ഈ പാലത്തിൽ കൂടിയൊക്കെ ബസ് പോയപ്പോൾ ആൾ കണ്ട് നല്ലോണം എൻജോയ് ചെയ്തൊക്കെ ഇരുന്നായിരുന്നു. രാവിലത്തെ ഒരു സമയം തണുപ്പും കാറ്റും എല്ലാം കണ്ടപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഒരു യാത്ര വിശേഷമാണിത്, അമ്പലത്തിൽ പോണ. അപ്പം ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അമ്പുക്കുട്ടൻ എഴുന്നേറ്റായിരുന്നു. അപ്പം അമ്പൂസ് കണ്ടപ്പോഴും അമ്പുവിന് വെള്ളവും പാലും ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അച്ചൂസിന് ഇതാ ഉറക്കം വന്ന് കുറച്ച് നേരം ഒന്ന് മയങ്ങിയിട്ടിരിക്കുവാണ് കേട്ടോ.
അപ്പം നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലം. അമ്പാടി ഇപ്പം നല്ല ഉറക്കമാണ് കേട്ടോ. അതാ അമ്പാടി ഉറങ്ങിപ്പോയി. നിമോശേട്ടൻ ദേ അവിടെ എണ്ണയൊക്കെ മേടിക്കുവാണ്.
ഞാൻ ബസ്സിൽ ഉറങ്ങി.
അച്ചൂസ് ബസ്സിൽ ഉറങ്ങി. അപ്പം ഇനി ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് അമ്പുക്കുട്ടൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്.
ഇതാണ് അമ്പാടി. ഗുഡു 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 ആ ഗുഡു ഗുഡു ഗുഡു
അപ്പം നിമോശേട്ടൻ എന്താ ഭയങ്കര ബിസിയില്ല. ആ അമ്പൂസേ, അമ്പു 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 അമ്പാടി.
ഗുഡു ഗുഡു. ഇതാണ് നമ്മുടെ അമ്പാടി. ഞാൻ നല്ല
ആലപ്പുഴ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അമ്പു എന്താ അത്? ആ ആ അമ്പു ദേ അത്, ദേ അതെന്താ അമ്പു വരുന്നേ? ഓ അതെന്തെന്നാ അത്? ദേ അതെന്തുവാ നോക്കിയേ. ബോട്ട് ബോട്ട് കണ്ട, വലിയ ബോട്ട് കണ്ട. ഹായ് ടാറ്റാ. ആ ടാറ്റാ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ ചേച്ചിയും ചേട്ടനും ഇല്ല, അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.